ഇപ്പൊ നിസ്കാരത്തിൽ കുറവ് വന്നതിന് ഉദാഹരണമുണ്ട് പ്രവാചകന്റെ കാലത്ത്. അതേപോലെ തന്നെ നിസ്കാരത്തിൽ വർധനവുണ്ടായതിനും പ്രവാചകന്റെ കാലത്ത് തെളിവുണ്ട്. അതുപോലെ തന്നെ ഏറിയോ കുറഞ്ഞോ എന്നിങ്ങനെ സംശയം തോന്നിയ സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ആദ്യത്തെ അത്തഹിയ്യാത്തിന് ഇരിക്കാതെ എഴുന്നേറ്റതിന്റെ പേരിൽ സുജൂദ് ചെയ്ത സന്ദർഭങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഉദാഹരണമായി നിസ്കാരത്തിൽ കുറവ് വന്ന് അതിനൊരു ഉദാഹരണമാണ് അൻ ഇബ്നു സീരീൻ അൻ അബീ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ഖാല സല്ലാ ബിനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇഹ്ദാ സ്വലാത്തയിൽ അശി ഫസല്ലാ റകഅതൈനി സുമ്മ സല്ലമ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ സംബന്ധിച്ച് അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയാണ്, നബി തിരുമേനി ഞങ്ങളെയും കൊണ്ട് ഒരു നമസ്കാരം നിർവഹിച്ചു. ഏതോ ഒരു നിസ്കാരം, അത് ളുഹറാണെന്നും അതല്ല അസറാണെന്നും അഭിപ്രായ വ്യത്യാസമുണ്ട്. ഏതായാലും അതിവിടെ വിഷയവുമായിട്ട് ബന്ധമല്ല. ഒരു കാര്യം ഉറപ്പാണ്, നാല് റക്അത്തുള്ള ഏതോ ഒരു നിസ്കാരമാണ്. അങ്ങനെ നാല് റക്അത്ത് നിസ്കരിക്കേണ്ടുന്ന ഏതോ ഒരു നമസ്കാരത്തിൽ റബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫസല്ലാ റക്അത്തൈനി സുമ്മ സല്ലമ, രണ്ട് റക്അത്താണ്ടായപ്പോഴേക്ക് തന്നെ അവിടുന്ന് സലാം വീട്ടി നിസ്കാരത്തിൽ നിന്ന് വിരമിച്ചു. എന്നിട്ട് നബി ഫഖാമ ഇലാ ഖശബത്തിൻ മഅറൂബത്തിൻ ഫിൽ മസ്ജിദി, പള്ളിയിൽ ചാരി വെച്ചിട്ടുള്ള അല്ലെങ്കിൽ അവിടെ പ്രത്യേകമായി സ്ഥലത്ത് വെച്ചിട്ടുള്ള ഒരു മരക്കഷ്ണം, ഒരു മരം, ഒരു പലക, അതിന്മേൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പോയി ചാരി നിന്നു. ഫത്തക അലൈഹ കഅന്നഹു ഗദ്ബാൻ, നബി എന്തോ ദേഷ്യം പിടിച്ച മട്ടുണ്ട്. നബിയുടെ അപ്പോഴത്തെ ആ സ്വഭാവം കണ്ടാൽ എന്തോ ഒരു പ്രത്യേകമായ ഒരു പന്തികേട് അതിൽ ദൃശ്യമായിരുന്നു. വവളഅ യദഹുൽ യുംന അലൽ യുസ്റ, തന്റെ ഇടത്തെ കൈയിന്മേൽ വലത്തെ കൈ ഇങ്ങനെ വെച്ച ആ മരത്തിൽ ചാരി നിൽക്കുകയാണ്. വശബ്ബക ബൈന അസാബിഹി, വിരലൊക്കെ ഇങ്ങനെ പിടിച്ച്. വവളഅ ഖദ്ദഹുൽ ഐമൻ അലാ ളഹിരി കഫിഹിൽ യുസ്റ, തന്റെ വലത്തെ കവിൾ ഇടത്തെ കൈപ്പത്തിയിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പൊ ആ നൃത്തം ഒരു പ്രത്യേകമായ രൂപത്തിൽ എന്തോന്ന് സംഭവിച്ചതുപോലെയാണ്. സ്വഹാബത്ത് ഇതിങ്ങനെ വിശദീകരിക്കുന്നത് അവരാ കണ്ടത് കൃത്യമായിട്ട് പറയണം. ഒരു സംശയത്തിനും പഴുതില്ലാത്ത വിധം അവിടെ നടന്നത് മുഴുക്കെ വിശദീകരിക്കുക. അങ്ങനെ നബി പെട്ടെന്ന് പിന്നെ പോകാൻ വേണ്ടിയുള്ള ഒരുക്കാണ്. അപ്പോ ഫഖാലു, സ്വഹാബത്തിൽ നിന്ന് ചില ആളുകൾ പറഞ്ഞു, ഖുസിറത്തി സ്വലാ, നിസ്കാരം ചുരുക്കപ്പെട്ടുവോ? അപ്പോ അഫീ ഖൗമി, മഅ്മൂമിങ്ങളിലുണ്ട് അബൂബക്കറുണ്ട്, വഉമർ റളിയല്ലാഹു അൻഹുമ, അവർ രണ്ടാളുണ്ട്. ഫഹാബാ അൻ യുകല്ലിമാഹു, നബിയോട് ഈ വിഷയത്തിൽ സംസാരിക്കാൻ അവർക്ക് പേടിയായി. മറന്നിട്ടുണ്ട്, രണ്ടേ നിസ്കരിച്ചിട്ടുള്ളൂ എന്ന് എല്ലാവർക്കും ഉറപ്പാണ്. പക്ഷെ ആരാര് പറയണം എന്നുള്ള കാര്യത്തിൽ പേടി. നബിനോട് എങ്ങനെ അത് പറയാ? സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു, ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒക്കെ ഉണ്ട്, അവർക്കൊക്കെ ഭയം. അങ്ങനെ ഇതിങ്ങനെ ആരാപ്പതൊന്ന് പറയാന്ന് പേടിച്ച് നിൽക്കുമ്പോ വഫീ ഖൗമി റജുലുൻ യുഖാലു ലഹു ദുൽയദൈൻ, ദുൽയദൈൻ എന്ന പ്രത്യേക പേരിൽ അറിയപ്പെട്ടിരുന്ന ഒരു സഹാബി ഉണ്ടായിരുന്നു അവരുടെ കൂട്ടത്തിൽ. അദ്ദേഹം ഇത്തിരി ധൈര്യം സംഭവിച്ചുകൊണ്ട് തന്നെ ഫഖാല, അദ്ദേഹം പറഞ്ഞു, യാ റസൂലല്ലാ അനസീത അം ഖുസറത്തി അം ഖുസറത്തി സ്വലാ, അള്ളാഹുവിന്റെ റസൂലയെ നസീത നിങ്ങൾ മറന്നതാണോ? അതെല്ലാം ഖുസറത്തി സ്വലാത്തു, അതോ നിസ്കാരം ചുരുക്കപ്പെട്ടുവോ? നാലുള്ള നിസ്കാരം നിങ്ങൾ മറന്നതോ അതോ ഇപ്പൊ നിങ്ങൾക്ക് വഹി കിട്ടിയിട്ട് രണ്ട് മതി എന്നുള്ള വഹി കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ ചുരുക്കിയതോ? എന്താ സംഭവം? ഫഖാല, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലം അൻസാ വലം തുഖ്സർ, ഞാൻ മറന്നിട്ടുമില്ല, നിസ്കാരം ചുരുക്കപ്പെട്ടിട്ടുമില്ല. നബിക്ക് അപ്പോഴും ഓർമ്മയൊന്നുമില്ല, ഞാൻ മറന്നിട്ടുമില്ല, നിസ്കാരം ചുരുക്കിയിട്ടുമില്ല, ശരിക്കെന്നാണല്ലോ നിസ്കരിച്ചതെന്നാണ്. ഫഖാല, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും ചോദിക്കുന്നു, നബിക്കപ്പ സംശയം തുടങ്ങി. അകമാ യഖൂലു ദുൽയദൈൻ, മറ്റുള്ള സ്വഹാബത്തിനെ തിരിഞ്ഞുകൊണ്ട് റസൂൽ ചോദിക്കുന്നു, അകമാ യഖൂലു ദുൽയദൈൻ, ദുൽയദൈൻ പറഞ്ഞതുപോലെ വല്ലതും സംഭവിച്ചോ എന്ന് നബിക്കപ്പ സംശയം. അപ്പൊ ഫഖാലു, എല്ലാവർക്കും ധൈര്യം, എല്ലാരും പറഞ്ഞു നാം, നബിയെ സംഭവിച്ചിട്ടുണ്ട്. അതുവരെ ധൈര്യമില്ലാത്ത ആളൊക്കെ ഒരാൾ തുടങ്ങിച്ചോ പറഞ്ഞു ആ സംഭവിച്ചിട്ടുണ്ട് സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു? ഫതഖദ്ദമ, ഇങ്ങോട്ട് മുന്നോട്ട് വന്നു, തന്റെ മിഹ്റാബിലേക്ക് മുന്നോട്ട്. ഫസല്ലാ മാ തറക, എന്നിട്ട് ഒഴിവായി പോയ ഉപേക്ഷിച്ചു പോയ രണ്ടരക്കായത്തുണ്ടല്ലോ അത് നിസ്കരിച്ചു. സുമ്മ സല്ലമ, എന്നിട്ട് സലാം വീട്ടി പിരിച്ചു. സുമ്മ കബ്ബറ, സലാം വീട്ടി കഴിഞ്ഞതിന് ശേഷം സുമ്മ കബ്ബറ, അവിടുന്ന് തക്ബീർ ചൊല്ലി. വസജദ മിസ്ല സുജൂദിഹി ഔ അത്വല, സാധാരണ ചെയ്യാറുള്ള ഒരു സുജൂദ് പോലെ അല്ലെങ്കിൽ അതിനേക്കാൾ ദൈർഘ്യമേറിയ ഒരു സുജൂദ് അവിടുന്ന് ചെയ്തു. സുമ്മ റഫഅ റഅസഹു വകബ്ബറ, പിന്നെ തക്ബീർ ചൊല്ലിക്കൊണ്ട് ആ സുജൂദിൽ നിന്ന് ഉയർന്നു ഇരുന്നു. സുമ്മ കബ്ബറ വസജദ മിസ്ല സുജൂദിഹി ഔ അത്വല, പിന്നെ ഈ നബി രണ്ടാമതും തക്ബീർ ചൊല്ലി സുജൂദിലേക്ക് പോയി. സുമ്മ റഫഅ റഅസഹു വകബ്ബറ, പിന്നീട് റുകൂഇൽ നിന്ന് തക്ബീർ ചൊല്ലിക്കൊണ്ട് തന്നെ സലാം വീട്ടി. ഫറുബ്ബമാ സഅലൂഹു സുമ്മ സല്ലമ, പിന്നീട് അവിടുന്ന് സലാം വീട്ടി. ഇതാണ് ഈ വിഷയത്തിൽ ബുഖാരിയും മുസ്ലിമും നിവേദനം ചെയ്തിട്ടുള്ള ഒരു ഹദീസ്. ഇവിടെ ഇപ്പൊ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണം. ഒന്ന്, ഇങ്ങനെ മറവി സംഭവിച്ചു, സംഭവിച്ചപ്പോ അവർക്കിടയിൽ വർത്താനൊക്കെ നടന്നു. രണ്ടരക്കാലത്ത് കഴിഞ്ഞിട്ടാ ഈ സംസാരമൊക്കെ നടക്കുന്നത്. വർത്താനം പറഞ്ഞുകൊണ്ട് പ്രശ്നം ഉണ്ടായില്ല, ഇത്തിരി സമയം കഴിഞ്ഞിട്ടുണ്ട്, പ്രശ്നമായില്ല. നബിപ്പ അതിന്റെ ഇടയിൽ വർത്താനൊക്കെ സംഭവിച്ചല്ലോ, മറ്റു കാര്യങ്ങളൊക്കെ വർത്താനം പറഞ്ഞല്ലോ എന്ന നിലക്ക് ഇനി ആദ്യം തന്നെ നോക്കുക എന്ന് പറഞ്ഞില്ല. ബാക്കിയുള്ള രണ്ട് തന്നെ നിസ്കരിച്ചു. എന്നിട്ട് നിസ്കാരം കഴിഞ്ഞിട്ട് സലാം വീട്ടിയതിന്റെ ശേഷമാണ് സഹവിന്റെ രണ്ട് സുജൂദ് ചെയ്തത്. അപ്പൊ നമുക്ക് സംശയം ഉണ്ടാവും, സഹവിന്റെ സുജൂദ് നിസ്കാരത്തിന്റെ മുമ്പ് സലാം വീട്ടുന്നതിന് മുമ്പ് ചെയ്യണോ അതോ ശേഷം ചെയ്യണോ? അത് നമുക്ക് വിശദമായിട്ട് ശേഷം മനസ്സിലാക്കാനുണ്ട്. ആ വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ട് നമുക്ക്. അപ്പൊ ഒരു സംഭവം അതാണ്. അങ്ങനെ നിസ്കാരത്തിൽ കുറവ് വന്നപ്പോ റസൂലുള്ള സുജൂദ് ചെയ്ത ഒരു സംഭവം അതാണ്. ഇനി നിസ്കാരത്തിൽ വർധനവ് വന്നപ്പോ റസൂലുള്ള സുജൂദ് ചെയ്ത മറ്റൊരു സംഭവം അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു ആണ് ആ സംഭവം പറയുന്നത്. അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വല്ലൽ ളുഹ്റ ഖംസൻ ഫഖീല ലഹു അസീദ ഫിസ്സലാത്തി ഫഖാല വമാ ദാലിക ഫഖാലൂ സല്ലൈത ഖംസ ഫസജദ സജദതൈനി ബഅദമാ സല്ലമ. ബുഖാരി മുസ്ലിം.
അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ളുഹുർ അഞ്ച് റക്അത്ത് നമസ്കരിച്ചു. ളുഹുർ അഞ്ച് നിസ്കരിച്ചു. നിസ്കാരം കഴിഞ്ഞ് പിരിഞ്ഞപ്പോ നബി കരീം ചോദിക്കപ്പെട്ടു, അസീദ ഫിസ്സലാ, നിസ്കാരത്തിൽ എന്തേ വർദ്ധിപ്പിക്കപ്പെട്ടല്ലോ, അഞ്ചാക്കിയോ, എന്താ സംഭവിച്ചത്? ഫഖാല, അപ്പൊ റസൂൽ ചോദിച്ചു, വമാ ദാലിക, എന്താ അങ്ങനെ ചോദിക്കാൻ, വല്ലതും സംഭവിച്ചോ? ഫഖാലു, അപ്പൊ സ്വഹാബത്ത് ഒന്നടങ്കം പറഞ്ഞു, സല്ലൈത ഹംസാ, നിങ്ങൾ അഞ്ചാ നിസ്കരിച്ചത്. ഫസജദ സജദതൈനി, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ട് സുജൂദ് ചെയ്തു. ബഅദമാ സല്ലമ, ആ നിസ്കാരം നിർവഹിച്ചതിന് ശേഷം എന്ന് പറഞ്ഞാൽ സലാം ചൊല്ലിയതിന്റെ ശേഷമാണല്ലോ അവിടെ അത് ഉണർത്തുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ സുജൂദ് ചെയ്തു. അപ്പൊ ആ സുജൂദ് നടക്കുന്നത് സലാമിന്റെ ശേഷമാണ്. അവിടെ പ്രത്യേക കാരണമുണ്ട്. കാരണം നബി സലാം വീട്ടി കഴിഞ്ഞതിന് ശേഷമാണല്ലോ പറയുന്നത്. അപ്പൊ പറഞ്ഞ ഉടനെ എന്ത് ചെയ്തു? രണ്ട് സുജൂദാണ് ചെയ്തു എന്നർത്ഥം. പിന്നെ വേറൊരു സംഭവം, സംശയിച്ചാൽ എന്ത് ചെയ്യണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്തു. സംശയം തോന്നിയാൽ എന്താ നമ്മൾ ചെയ്യേണ്ടത്? അൻ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് ഖാല സമിഅ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലം യദ്രി സലാസൻ സല്ലാ അം അർബഅൻ ഫൽയജ്അൽഹാ സലാസൻ സുമ്മ യസ്ജുദു ഇദാ ഫറഗ മിൻ സലാത്തിഹി വഹുവ ജാലിസുൻ ഖബ്ല അൻ യുസല്ലിമ സജദതൈനി. ഈ ഹദീസ് അഹ്മദ്, ഇബ്നു മാജ, തിർമിദി ഇവർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പറയുന്നതായി ഞാൻ കേട്ടു. എന്താ നബി പറഞ്ഞത്? ഇദാ ശക്ക അഹദുക്കും ഫീ സ്വലാത്തിഹി, നിങ്ങളിൽ ഒരുവൻ തന്റെ നമസ്കാരത്തിൽ സംശയാലുവായാൽ, സംശയം തോന്നി നിസ്കരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്കൊക്കെ സംഭവിക്കുന്നത്, ഫലം എതിരി ഫലം എതിരി അവൻ അറിയില്ല, ആ വാഹിദത്തൻ സല്ലാ അം സിൻസൈനി, ഒരു റക്കായത്താണോ ഇപ്പൊ കഴിഞ്ഞത് അതോ രണ്ട് കഴിഞ്ഞോ? ഇത് നമുക്കൊക്കെ തോന്നുന്നതാണ്. രണ്ടേ നിസ്കരിച്ചു ഒന്നേ നിസ്കരിച്ചു സംശയം. അപ്പൊ റസൂലുള്ള പറയാ, എന്നാൽ ഫൽയജ്അൽഹാ വാഹിദത്തൻ, ഒന്ന് നിസ്കരിച്ചു എന്നാക്കട്ടെ എന്നാണ്. ഒന്നോ രണ്ടോ എന്ന് വന്നാ പിന്നെ ഒന്ന് ഉറപ്പാണല്ലോ, രണ്ടിന്റെ കാര്യത്തിലല്ലേ സംശയമുള്ളൂ. അപ്പൊ സംശയമുള്ളതാണ്ട് ഒഴിവാക്കിയിട്ട് ഒന്നും മുതൽ ഉറപ്പിക്കാം. വഇദാലം യദ്രി സിൻതൈനി സല്ലാ അം സലാസൻ, ഇനി ഒരുത്തൻ അറിയില്ല രണ്ടാണോ നിസ്കരിച്ചതോ അതോ മൂന്നോ, രണ്ടോ മൂന്നോ എന്ന് വന്നിങ്ങനെ മനസ്സിൽ കളിച്ചാൽ ഫൽയജ്അൽഹാ സിൻതൈനി, രണ്ടും മേൽ ഉറപ്പിക്കട്ടെ. വഇദാലം യദ്രി സലാസൻ സല്ലാ അം അർബഅൻ, മൂന്നോ നാലോ എന്നിങ്ങനെ സംശയം തോന്നിയാൽ ഫൽയജ്അൽഹാ സലാസൻ, മൂന്നിൽ ഉറപ്പിക്കട്ടെ. എന്നിട്ട് സുമ്മ യസ്ജുദ്. അപ്പൊ ആ മൂന്നിന്റെ അടിസ്ഥാനത്തിൽ എങ്ങനെ ഉറപ്പുള്ളതിന്മേൽ നിസ്കാരമാണ് പൂർത്തിയാക്കുക. നിസ്കാരം പൂർത്തിയാക്കിയിട്ട് നിസ്കാരത്തിൽ നിന്ന് ആ അവന്റെ നിസ്കാരം അവസാനിച്ചു കഴിഞ്ഞാൽ യസ്ജുദു, അവൻ സുജൂദ് ചെയ്യട്ടെ. വഹുവ ജാലിസുൻ ഖബ്ല അൻ യുസല്ലിമ സജദ.
സലാം വീട്ടുന്നതിന്റെ മുമ്പ് തന്നെ സുജൂദ് ചെയ്യാം. അപ്പൊ ഈ ഹദീസിൽ നിങ്ങൾ കേട്ടത് സലാം വീട്ടുന്നതിന്റെ മുമ്പാണ് സുജൂദ് ചെയ്യേണ്ടത്. നേരത്തെ പറഞ്ഞ രണ്ട് ഹദീസിലും സലാമിന് ശേഷം എന്നും മനസ്സിലാക്കി. ഇനി നാലാമത്തെ സംഭവം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത്തഹിയാത്ത് ആദ്യത്തെ തശഹുദ് മറന്നാൽ എന്താണ് അതിന്റെ പരിഹാരം നിർദ്ദേശിച്ചു തന്നത്? ആദ്യത്തെ തശഹുദ് മറന്നാൽ എഴുന്നേറ്റ് നമ്മൾ പരിപൂർണമായിട്ട് അങ്ങോട്ട് നൃത്തത്തിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ തിരിച്ചു വരരുത് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. എത്തിയിട്ടില്ല, ഏതാണ്ട് ഇങ്ങനെ എഴുന്നേൽക്കാൻ ഒരുങ്ങിയിട്ടേ ഉള്ളൂവെങ്കിലോ അവിടെ തന്നെ ഇരുന്നാൽ മതി. ഇനി ഒരാൾ അങ്ങനെ എഴുന്നേറ്റ് നിൽക്കുകയാണ്, അപ്പൊ ബാക്കിലുള്ള മഅ്മൂമീങ്ങളൊക്കെ പാടെ സുബ്ഹാനല്ലാഹ് എന്ന് വിളിച്ചു പറഞ്ഞു, എന്നാ ഇമാമ് തിരിച്ചു പോകരുത്. ആദ്യത്തെ അത്തഹിയാത്ത് മറഞ്ഞതിന്റെ പേരിൽ സുബ്ഹാനല്ലാഹ് എന്ന് വിളിച്ചു പറഞ്ഞാല് ഇമാമ് ഇങ്ങനെ എഴുന്നേറ്റ് നിന്നിട്ടുണ്ടെങ്കിൽ തിരിച്ചു പോകരുത്. അതല്ല എഴുന്നേൽക്കാൻ അങ്ങനെ ഒരുങ്ങിയുള്ളൂ എന്നാണെങ്കിൽ അവിടെ തന്നെ ഇരിക്കും. എന്നിട്ട് ശേഷം രണ്ട് സുജൂദും ചെയ്യാം. മുഗീറത്ത് ബിൻ ശുഅബ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ഖാമ അഹദുക്കും മിൻ റകഅതൈനി ഫലം യസ്തതിമ്മ ഖായിമൻ ഫൽയജ്ലിസ് വഇൻ ഇസ്തതമ്മ ഖായിമൻ ഫലാ യജ്ലിസ് വസജദ സജദതൈ സഹ്വി. ഇദാ ഖാമ അഹദുക്കും, നിങ്ങളിൽ ഒരാൾ എഴുന്നേറ്റാൽ, മിൻ റകഅതൈനി, രണ്ടാമത്തെ റകഅത്തിൽ എഴുന്നേറ്റു, എന്നാൽ ഫലം രണ്ട് റക്അത്ത് കഴിഞ്ഞിട്ട് ഒരാൾ എഴുന്നേൽക്കാണ്, ഫലം യസ്തതിമ്മ ഖായിമൻ, നൃത്തം പൂർണ്ണമായിട്ടില്ലെങ്കിൽ ഫൽയജ്ലിസ്, അവൻ ഇരിക്കട്ടെ. വഇൻ ഇസ്തതമ്മ ഖായിമൻ, ഇനി നൃത്തം പൂർണ്ണമായി പോയി അപ്പോഴാ ഓർമ്മ വന്നത്, എന്നാ ഫലാ യജ്ലിസ്, നൃത്തത്തിലേക്ക് അല്ലെ ഇരുത്തത്തിലേക്ക് മടങ്ങരുത്, അവൻ ഇരിക്കരുത്. പകരം വസജദ സജദൈ അസ്സഹ്വ്, സഹ്വിന്റെ രണ്ട് സുജൂദ് ചെയ്യാം. അത് ഈ സുജൂദ് നബി ചെയ്തത് സലാം വീട്ടുന്നതിന്റെ മുമ്പാണ് എന്ന് മറ്റൊരു ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇബ്നു ബുഹൈന റളിയല്ലാഹു തആല അൻഹു പറയുന്നു, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വല്ല ഫഖാമ ഫി റകഅതൈനി ഫസബ്ബഹു ബിഹി ഫമളാ ഫലമ്മാ ഫറഗ മിൻ സ്വലാത്തിഹി സജദ സജദതൈനി സുമ്മ സല്ലമ. ഇമാം ബുഖാരി മുസ്ലിം ഒക്കെ നിവേദനം ചെയ്ത ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ നമസ്കരിച്ചപ്പോ രണ്ട് റക്അത്തിന്റെ സമയം അത്തഹിയാത്തിൽ ഇരിക്കാതെ അങ്ങോട്ട് എഴുന്നേറ്റു. ഫസബ്ബഹു ബിഹി, ബാക്കിലുണ്ടായിരുന്ന സ്വഹാബത്ത് സുബ്ഹാനല്ലാഹ് എന്ന് പറഞ്ഞു. തെറ്റിയപ്പോ സുബ്ഹാനല്ലാഹ് പറഞ്ഞു. ഫമളാ, നബി അങ്ങനെ തന്നെ തുടർന്നു. ഫലമ്മാ ഫറഗ മിൻ സ്വലാത്തിഹി, നിസ്കാരത്തിൽ നിന്ന് വിരമിക്കുന്ന അവസരത്തിൽ സജദ സജദത്തൈനി, രണ്ട് സുജൂദ് ചെയ്തു സഹുവിന്റേതായി. സുമ്മ സല്ലമ, പിന്നീട് അവിടുന്ന് സലാം വിട്ടു. അപ്പൊ നിങ്ങൾ കേട്ട രണ്ട് ഹദീസില് സലാമിന്റെ ശേഷമാണ് സുജൂദ് ചെയ്തത്. ഈ കേട്ട രണ്ട് അവസാനം പറഞ്ഞ രണ്ട് ഹദീസില് സലാമിന്റെ മുമ്പുമാണ് നിർവഹിക്കപ്പെട്ടത്. അപ്പൊ ഇതിൽ അഭിപ്രായ വ്യത്യാസമുണ്ട് എന്ന് മനസ്സിലായി.
ഷാഫിഈ മദ്ഹബ് അനുസരിച്ച് സഹ്വിന്റെ സുജൂദ് മുഴുക്കെ ചെയ്യേണ്ടത് സുജൂദ് സലാമിന്റെ മുമ്പാണ്. സലാം വീട്ടുന്നതിന്റെ മുമ്പാണ് ഷാഫി മദ്ഹബ് അനുസരിച്ച് സഹ്വിന്റെ സുജൂദ് ചെയ്യേണ്ടത്. ഹനഫി മദ്ഹബ് അനുസരിച്ച് എല്ലാ സലാം എല്ലാം സലാം വീട്ടിയതിന്റെ ശേഷമാണ് ചെയ്യേണ്ടത്. രണ്ടും പരസ്പര വിരുദ്ധമാണ്. ഹനഫി മദ്ഹബ് അനുസരിച്ച് സഹ്വിന്റെ സുജൂദൊക്കെ ചെയ്യേണ്ടത് സലാം വീട്ടിന്റെ ശേഷമാണ്. ഷാഫി മദ്ഹബ് അനുസരിച്ച് സലാമിന്റെ മുമ്പാണ് ചെയ്യേണ്ടത്. മാലിക് ബിൻ അനസ് റളിയല്ലാഹു തആല അൻഹു ഇവർക്കൊക്കെ വേറെ അഭിപ്രായമുള്ളത്. അദ്ദേഹം പറയുന്നത് ഇദാ കാനത്ത് സിയാദത്തൻ ഫി സ്വലാത്തി ഫബഅദ സലാം, നിസ്കാരത്തിൽ വല്ലതും ഏറ്റിയതാണ് കൂട്ടിയതാണെങ്കിൽ അതിനെ സുജൂദ് ചെയ്യേണ്ടത് സലാമിന്റെ ശേഷം. വൈദാക്കാന നുഖ്സാനം വല്ലതും കുറവ് വരുത്തിയതാണെങ്കിലോ അതിന് സലാം വീട്ടേണ്ടത് അല്ല, അതിന് സുജൂദ് ചെയ്യേണ്ടത് സലാമിന്റെ മുമ്പ്. ഇതാണ് മാലിക് ബിൻ അനസിന്റെ അഭിപ്രായം. ഇനി നാലാമത്തെ മദ്ഹബായ അഹ്മദ് ബിൻ ഹംബൽ, ഹംബലി വീക്ഷണപ്രകാരം അദ്ദേഹം പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് മറവി സംഭവിച്ചിട്ടുണ്ടല്ലോ പല ഘട്ടങ്ങളിലും. അവിടുന്ന് ഏതെല്ലാം കാര്യങ്ങളിൽ മറവി പറ്റിയപ്പോൾ സലാം വീട്ടിക്കൊണ്ട് സുജൂദ് ചെയ്തോ നമ്മളും അങ്ങനെ ചെയ്യാ. ഏതെല്ലാം കാര്യങ്ങളിൽ മറവി സംഭവിച്ചപ്പോൾ സലാമിന് മുമ്പായി സുജൂദ് ചെയ്തോ ആ കാര്യങ്ങളിലൊക്കെ നമ്മളും അങ്ങനെ ചെയ്യാ. ഇനി നബിക്ക് സംഭവിക്കാത്തൊരു മറവിയാണ് നമുക്ക് സംഭവിച്ചതെങ്കിൽ ആ വിഷയത്തിലോ ആ വിഷയത്തിൽ നമ്മൾ സലാമിന്റെ മുമ്പും സുജൂദ് ചെയ്യുക. ഈ വീക്ഷണമാണ് അദ്ദേഹത്തിനുള്ളത്. ഈ വീക്ഷണങ്ങളൊക്കെ പാടിങ്ങനെ അഞ്ചെട്ട് അഭിപ്രായങ്ങളുണ്ട് ഇപ്പൊ ഈ വിഷയത്തിൽ. ഇതൊക്കെ കൂടി ഇങ്ങനെ ആക്കി കുറുക്കിയിട്ട് ഷൗക്കാനി ഒരു പണ്ഡിതനാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ നെയ്ലുൽ ഔത്താർ എന്ന പ്രസിദ്ധമായ ഒരു കിതാബ്, ആ കിതാബിൽ അദ്ദേഹം ഈ അഭിപ്രായങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞതിന്റെ ശേഷം അവസാനം അദ്ദേഹം പറയാണ്, ഇതിൽ ഹദീസുമായി കൂടുതൽ യോജിക്കുന്ന അഭിപ്രായം ഹംബലി വീക്ഷണമാകുന്നു എന്ന് പറഞ്ഞാൽ നബി എവിടെയൊക്കെ എപ്പോ സുജൂദ് ചെയ്തോ അവിടെയൊക്കെ നമ്മളും അങ്ങനെ ചെയ്യാം. ഇല്ലാത്തതോ നബിയുടെ കാലത്ത് സംഭവിച്ചിട്ടില്ലാത്ത പ്രശ്നം നമുക്ക് വരികയാണെങ്കിലോ അവിടെ ഹംബലി വീക്ഷണ പ്രകാരം എല്ലാം സലാമിന്റെ മുമ്പാണ്. അതിനെനിക്കൊരു തിരുത്തഭിപ്രായമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഷൗക്കാനി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, നബിയുടെ കാലത്ത് സംഭവിച്ചിട്ടില്ലാത്ത പ്രശ്നങ്ങളിലാണ് നമുക്ക് പ്രശ്നം വരുന്നതെങ്കിൽ രണ്ട് നിലക്കും നമുക്ക് ചെയ്യാൻ സ്വാതന്ത്ര്യമുണ്ട്. മുമ്പ് വേണമെങ്കിലും ചെയ്യാം, ശേഷം വേണമെങ്കിലും ചെയ്യാം. അപ്പൊ ഈ ആകെപ്പാടുള്ള അഭിപ്രായങ്ങൾ ഇപ്പൊ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്. ഈ അഭിപ്രായങ്ങളൊക്കെ ഇമാം തുർമുദി അദ്ദേഹം ഈ ഹദീസുകളൊക്കെ നിവേദനം ചെയ്തിട്ട് അദ്ദേഹം ഈ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ തുർമുദിയിൽ രേഖപ്പെടുത്തുന്നുണ്ട്. ഇതിന്റെ വിശദീകരണമായി തുഹ്ഫത്തുൽ അഹ്വദിയിൽ രണ്ടാം വാള്യം നാനൂറ്റി ആറ് മുതൽ നാനൂറ്റി എട്ട് വരെയുള്ള പേജുകളിൽ ഈ വിഷയത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ തന്നെ തുഹ്ഫത്തുൽ അഹ്വദി ഈ നെയ്ലുൽ ഔത്താറിൽ ഇങ്ങനെ ഇമാം ഷൗക്കാനി പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ് രണ്ടാം വാള്യം നാനൂറ്റി ഒമ്പതാമത്തെ പേജിലും ഈ വിഷയം സ്ഥിരപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ അഭിപ്രായ വ്യത്യാസം ഈ വിഷയത്തിലുണ്ട്. നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്, ചില ആൾക്കാർ, ചില ഇമാമിയങ്ങള് സലാം വീട്ടി കഴിഞ്ഞതിന്റെ ശേഷം സഹുവിന്റെ സുജൂദ് ചെയ്യുന്നത് കാണുമ്പോൾ നമ്മൾ ബേജാറാവണ്ട.
നമ്മൾ പറയുമ്പോൾ ഹേയ് എനിക്ക് ആ ഇത് എന്ത് സലാമാപ്പത്, എന്ത് സുജൂദാപ്പത്, സഹവിന്റെ സുജൂദ് സലാം വീട്ടി കഴിഞ്ഞിട്ടോ, ഇതെന്ത് ഇസ്ലാമാ? ആരും ചോദിക്കാൻ പോണ്ട, അത് വിവരക്കേടായി പോകും. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുക, രണ്ട് നിലക്കും സുജൂദ് ചെയ്യാൻ പ്രവാചകന്റെ ചര്യയിൽ നമുക്ക് തെളിവുണ്ട്. അതോരോന്നിനും അതിൻ്റെതായ സ്ഥാനങ്ങളിൽ അങ്ങനെ ചെയ്യുക. സഹവിന്റെ സുജൂദ് സലാമിന്റെ മുമ്പ് മാത്രമേ ചെയ്താൽ ശരിയാവുകയുള്ളൂ എന്ന് പറഞ്ഞാൽ അത് സുന്നത്തിന് വിരുദ്ധമാണ്. ഇനി അതേപോലെ തന്നെ സഹവിന്റെ സുജൂദ് സലാം വീട്ടി കഴിഞ്ഞതിന്റെ ശേഷം മാത്രമേ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ അതും ഇസ്ലാമിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സമ്പ്രദായത്തിന് വിരുദ്ധമാണ്. അപ്പൊ രണ്ടും ആവാം എന്നുള്ള അഭിപ്രായമാണ് അതിൽ പരിഗണനീയം. ഓരോ അവസരങ്ങളിലും പ്രവാചകന്റെ സുന്നത്തിൽ വന്നത് അതേപോലെ തന്നെ ചെയ്യുക, വരാത്ത വിഷയങ്ങളിൽ ശേഷവും ചെയ്യാം, അതേപോലെ തന്നെ മുമ്പും നിർവഹിക്കാം. ഈ അഭിപ്രായക്കാരാണ് ഞാൻ നേരത്തെ പറഞ്ഞ നൈലുൽ ഔത്താറിന്റെ മുസന്നിഫ്, അതിന്റെ രചയിതാവ് ഷൗക്കാനിയും അതേപോലെ തന്നെ തുഹഫത്തുൽ അഹ്വദിയുടെ മുസന്നിഫായ അല്ലാമ മുബാറക് പൂരി ഈ അഭിപ്രായക്കാരാണ്. അപ്പൊ ഈ വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്, രണ്ട് നിലക്കും ആവാമെന്ന്. ഇനി നമ്മളതിൽ മനസ്സിലാക്കാനുള്ളത്, ഇപ്പൊ സലാമിന്റെ ശേഷമാണ് നമ്മളിത് ചെയ്യുന്നതെങ്കിൽ, നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടി കഴിഞ്ഞതിന് ശേഷമാണ് ഇത് ചെയ്യുന്നതെങ്കിൽ തക്ബീർ ചൊല്ലി സുജൂദ് ഒന്ന് ചെയ്ത് രണ്ടും ചെയ്ത് പിന്നെ നമ്മൾ എന്ത് ചെയ്യണം? വേറെയും സലാം വീട്ടണം എന്നർത്ഥം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രത്യേകം പിന്നെ അത്തഹിയാത്ത് ചൊല്ലേണ്ടതില്ല, വേറെ തശഹുദ് വേറെ അത്തഹിയാത്ത് അതിനെ നിർവഹിക്കേണ്ടതില്ല. പിന്നെ മനസ്സിലാക്കാനുള്ള വേറൊന്ന്, ഈ സഹവിന്റെ സുജൂദിൽ എന്താണ് നമ്മൾ പ്രത്യേകമായി വല്ലതും ചൊല്ലാനുണ്ടോ എന്നാണ്. എന്താണ് ആ സുജൂദിൽ നമ്മൾ പറയേണ്ടത്? സാധാരണ നിസ്കാരത്തിന്റെ സുജൂദിൽ പറയുന്നത് തന്നെയാണ് ഇതിലും പറയേണ്ടത്. സുബ്ഹാന റബ്ബിയൽ അഅ്ലാ എന്നോ അല്ലെങ്കിൽ സുബ്ഹാനക അല്ലാഹുമ്മ റബ്ബന വബിഹംദിക അല്ലാഹുമ്മ ഗ്ഫിർലി എന്നോ പറയാം. എന്നാൽ നമ്മളൊക്കെ ചിലപ്പോൾ പഠിച്ചു വെച്ചിട്ടുണ്ടാവും പണ്ടെങ്ങാനും സുബ്ഹാനമല്ല യനാമു വലാ യസ്ഹു എന്നാണ് പറയേണ്ടത് എന്ന് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ടല്ലോ, എന്താണ് അതിനെ സംബന്ധിച്ച് പറയാനുള്ളത് എന്ന് ചിലപ്പോ നമുക്ക് സംശയമുണ്ടാവും. അതിനെ സംബന്ധിച്ച് നമുക്ക് പറയാനുള്ളത്, ഒരു ലഈഫായ ഹദീസിൽ പോലും, ദുർബലമായ ഹദീസിൽ പോലും അങ്ങനെ ചൊല്ലണമെന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്നാണ് അതിനെ സംബന്ധിച്ച് പരിശോധിച്ചറിഞ്ഞ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്. ഇമാം ഇബ്നു ഹജർ അസ്കലാനി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ തൽഖീസ് എന്ന കിതാബിൽ അദ്ദേഹം പറയുന്നത്, സഹവിന്റെ സുജൂദിൽ സാധാരണയായിട്ട് ജനങ്ങൾ ചൊല്ലി വരാറുള്ള സുബ്ഹാനമല്ല യസുഹു വലാ യനാമു അല്ലെങ്കിൽ സുബ്ഹാനമല്ല യനാമു വലാ യസുഹു എന്ന് പറയപ്പെടുന്ന ദിക്റിന് യാതൊരു അടിസ്ഥാനവും ഞാൻ കണ്ടിട്ടില്ല എന്ന് അദ്ദേഹം പറയുന്നു. അതുപോലെ തന്നെ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി ശർഹുൽ മുഹദ്ദബ് എന്ന കിതാബിൽ സഹവിന്റെ സുജൂദ് സാധാരണ നിസ്കാരത്തിന്റെ സുജൂദ് പോലെ തന്നെയാണ് രൂപത്തിലും പ്രാർത്ഥനയിലും എന്ന് പറയുന്നത്. രൂപം സാധാരണ സുജൂദ് പോലെ തന്നെ, അതിൽ പറയേണ്ടുന്ന ദിക്റും സാധാരണ സുജൂദ് പോലെ തന്നെ എന്ന് അദ്ദേഹം പറയുന്നു. പിന്നെ ഇത് ഇങ്ങനെ ചൊല്ലണമെന്ന് പറയുന്ന ആൾക്കാർ വരെ എന്തേ തെളിവ് പറയുന്നുള്ളൂ? ഖീലിയും ഖാലിയാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പൊ മഹല്ലി എന്ന കിതാബിൽ, ഫിഖ്ഹിന്റെ കിതാബിൽ ജലാലുദ്ദീനുൽ മഹല്ലി എഴുതിയിട്ടുള്ള ആ പേരിൽ അറിയപ്പെടുന്ന മഹല്ലി എന്ന ഫിഖ്ഹിന്റെ കിതാബില്, അതുപോലെ തന്നെയുള്ള ഫിഖ്ഹിന്റെ കിതാബിലൊക്കെ ഖീല ഇങ്ങനെ പറയപ്പെട്ടിട്ടുണ്ട്, ഇങ്ങനെ ചൊല്ലല് നല്ലതാണെന്ന് പറയപ്പെട്ടിട്ടുണ്ട്.
ഇങ്ങനെയൊക്കെ ചെയ്യൽ നല്ലതാണെന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നൊക്കെ പറയാതല്ലാതെ ഒരു ഹദീസ് അതിനാരും തെളിവായിട്ട് പറഞ്ഞിട്ടില്ല. അപ്പോ സഹ്വിന്റെ സുജൂദിൽ പ്രത്യേകമായി പ്രാർത്ഥിക്കാനും ദിക്ർ ചൊല്ലാനുമായി പ്രത്യേക പ്രാർത്ഥനകളോ ദിക്റുകളോ നബിയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് സാധാരണ പോലെ തന്നെ അങ്ങനെ നിർവഹിച്ചാൽ മതി. അപ്പൊ അതാണ് ഈ സഹ്വിന്റെ സുജൂദിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് മനസ്സിലാക്കുന്നത്.